ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലെ കഴിക്കാൻ അപ്പവും മുട്ട റോസ്റ്റുമാണ്. അപ്പോൾ ഇനി അപ്പം ചുട്ടെടുത്താൽ മതി. അപ്പം നല്ല മാവ് നല്ല റെഡിയായൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പമൊക്കെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് പാലപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. തലേദിവസം തന്നെ ഞാൻ അരിയും തേങ്ങയും പഞ്ചസാരയും ചോറും ഈസ്റ്റും ഒക്കെ കുതിർത്തിട്ടിട്ട് രാവിലെയാണ് അരച്ചിട്ട് അരമണിക്കൂർ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ അപ്പം ചുട്ടെടുക്കണത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോയിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഉച്ചയ്ക്കുള്ള കറികൾ രാവിലെ തന്നെ കറിയും കൂടെ റെഡിയാക്കിയാണേ. അപ്പോൾ പച്ചക്കായും തക്കാളിയും കൂടെ അരച്ച് കൂട്ടാൻ പോയണേ. പിന്നെ കോവയ്ക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതും ഒന്ന് അരിഞ്ഞ് മെഴുക്ക് പുരട്ടാനായിട്ടൊക്കെ വെക്കാൻ പോയണേ. അപ്പോൾ നമ്മുടെ കറി അടപ്പത്തിരിപ്പുണ്ടേ. ഞാനന്നേരം അതിന് ഇനി തേങ്ങ അരച്ച് എടുത്തിട്ട് കറി അരപ്പും കൂടെ അതിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോളുണ്ട് അടുക്കളയെ സഹായിക്കാനായിട്ട്. കോവയ്ക്ക അരിഞ്ഞ് തന്നിട്ട് ഞാനത് മെഴുക്ക് പുരട്ടാനൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ആദ്യമേ ചോദിക്കേണ്ട ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ ചോദിച്ചില്ല. സുഖമാണല്ലോ അല്ലേ? മോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. വീട്ടിൽ നിൽക്കുന്ന ദിവസമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ സഹായിച്ചൊക്കെ തരും. പഠിക്കാനുള്ള സമയത്താണ് സമയം ഒട്ടും കിട്ടാത്തത്. കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ അരപ്പെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു വറ താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പച്ചയ്ക്ക കറി റെഡിയാവും. അപ്പം അതിനായിട്ട് ഞാനൊരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് നേരത്തെ വെന്തിട്ട് ഞാൻ അടച്ചിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി കറിയും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടിയും കൂടെ റെഡിയാക്കിയാൽ മതി. പക്ഷേ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ലേ. അപ്പോൾ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടിയാണെങ്കിൽ ഞാൻ വിചാരിച്ച് ഇനിയിപ്പം വൈകുന്നേരത്തേക്കെങ്കിലും കറി വേണം, അതല്ലെങ്കിൽ കുടംപുളി ഇട്ടൊക്കെ മീൻ കറി വെക്കണം, നമുക്ക് പിറ്റേ ദിവസം കൂട്ടാനാണല്ലോ നല്ലത്. അപ്പോൾ കിട്ടുവാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ കറി ഇവിടെ വറുതാളിച്ച് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ മെഴുക്ക് പുരട്ടിയും അടപ്പത്ത് വെച്ചിട്ട് കോവയ്ക്ക വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് ചിക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിന്ന് പച്ചയ്ക്ക കറി വെച്ചത് എന്താണെന്ന് വെച്ചാൽ മീൻ ഒന്നും കിട്ടാഞ്ഞത് കൊണ്ട് മാത്രമാണ് കേട്ടോ. പച്ചയ്ക്ക കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കറിക്ക് തുല്യമാണല്ലോ. മീൻ കറി വെക്കും പോലെ തന്നെ നമ്മൾ വെക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനൊക്കെ. ഒരു വറയൊക്കെ താളിച്ചൊഴിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. പിന്നെ എല്ലാ ദിവസവും മീനില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്ക് ആക്കാമെന്ന് ഞാൻ കരുതുന്നുണ്ട്. പിന്നെ അത് കാരണം ഞാൻ ഈ കറികളെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചു മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു മത്തിയില്ലേ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കറി മെഴുക്ക് പുരട്ടിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ ആ കുഞ്ഞു മത്തിയൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഉടമ്പുളി ഇട്ടിട്ട് കറിയാക്കി എടുക്കാൻ വേണം കേട്ടോ. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ബാലൻസ് നാളെയും കൂട്ടാം, ഇന്നും വേണമെങ്കിൽ കുറച്ചെടുക്കാം. അതിൻ്റെ ബാക്കി വെച്ച് വെച്ചാൽ നാളെ കൂട്ടാനും പറ്റുമല്ലോ. അങ്ങനെ അതേ അരപ്പെല്ലാം അരച്ച് അതിലേക്ക് ചേർത്ത് ഉപ്പും എല്ലാം ഒക്കെ ചേർത്ത് കറി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനേ ആ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചിരുന്നില്ലേ, അപ്പോൾ എല്ലാവർക്കും കോവയ്ക്ക ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് അച്ചിങ്ങ ഇരിപ്പുണ്ടായിരുന്നു, ഇന്നലത്തെ എടുത്ത ബാലൻസ് അച്ചിങ്ങ, അപ്പോൾ അതും കൂടെ ഒന്ന് ഒടിച്ചൊന്ന് മെഴുക്ക് പുരട്ടാന്ന് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഊണ് കഴിച്ച് പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് തുണി വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ ഇട്ട് ചായ കുടിക്കാനായിട്ട് എല്ലാവരും വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ചായക്ക് കടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്തൊരു ബജിക്കടയുണ്ട്. ബജിക്കടയെന്ന് പറഞ്ഞൊരു കുഞ്ഞ് സൈക്കിൾ കടയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് വടക്കുവശം ആ മില്ലിൽ പോകുന്ന അടുത്ത് തന്നെ, മില്ലിനടുത്ത് തന്നെയാണ്. പിന്നെ ചായക്ക് കടിയൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പം പിന്നെ ചേട്ടായി പെട്ടെന്ന് അവിടെ പോയിട്ട് എന്തെങ്കിലും കടിക്കാൻ വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ പരിപ്പ് വടയും പഴംപൊരിയായിരുന്നേ. അപ്പോൾ ചായക്കുള്ള കടി കൊണ്ടുവരാനായിട്ടേ അച്ഛൻ വരാനായിട്ട് ഇവിടെ അതേ മക്കളിവിടെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ആവശ്യത്തിൽ അതൊക്കെ എടുത്ത് പഴംപൊരി ഓരോന്നെ കൈക്കലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കൂട്ടുകാരെ. പരിപ്പ് വടയും പഴംപൊരിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.